ശ്രീകൃഷ്ണപുരം ഖാദി നെയ്ത്ത് കേന്ദ്രം പ്രവർത്തനം നിലച്ചു. പാഴ്വസ്തുക്കൾ സൂക്ഷിക്കാനുള്ള സ്ഥലമായി മാറിയിരിക്കുകയാണ് കെട്ടിടം. കെട്ടിടം ഉപയോഗപ്രദമാക്കണമെന്ന ആവശ്യവുമായി I N T U C രംഗത്ത് വന്നു. ഏഴു വർഷം മുമ്പ് ശ്രീകൃഷ്ണപുരത്തിന്റെ അഭിമാനമായി സ്വന്തം പട്ടുസാരി പുറത്തിറക്കിയ ശ്രീകൃഷ്ണപുരം ഖാദി നെയ്ത്ത് കേന്ദ്രത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, കേരള ഖാദി ഗ്രാമവ്യവസായ ബോർഡ് എന്നിവ സംയുക്തമായാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഗ്രാമശ്രീ ശ്രീകൃഷ്ണപുരം ഖാദി നെയ്ത്ത് കേന്ദ്രം തുടങ്ങിയത്. കേന്ദ്രത്തിന് കരിമ്പുഴ തെരുവിൽ നിന്നുള്ള നെയ്ത്തുകാരുടെ സേവനവും തുടക്കത്തിൽ ലഭിച്ചിരുന്നു. ആദ്യ വർഷങ്ങളിൽ നല്ല നിലയിൽ മുന്നോട്ട് പോയെങ്കിലും ക്രമേണ നൂൽനൂൽപ്പ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നു. കെട്ടിടം ഇപ്പോൾ പൂട്ടിക്കിടക്കുകയാണ്. കെട്ടിടത്തിന്റെ താഴത്തെ നില ഇപ്പോൾ ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യം മഴ നനയാതെ സൂക്ഷിക്കാനുള്ള സ്ഥലമായി മാറി. പഞ്ചായത്തിന്റെ അനാസ്ഥയാണ് കെട്ടിടത്തിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്നും ഏതെങ്കിലും വിധത്തിൽ ഇത് ഉപയോഗപ്രദമാക്കാൻ നടപടി ഉണ്ടാകണമെന്നും അല്ലെങ്കിൽ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്നും I N T U C ജില്ലാ general secretary V N Krishnan പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ നിർമ്മിച്ച ഖാദി നൂൽപ്പ് കേന്ദ്രം അനാഥമായി പൂട്ടിക്കിടക്കുകയാണ്. ആ നൂൽപ്പ് കേന്ദ്രത്തിന് ഉണ്ടാക്കിയ ലക്ഷങ്ങൾ ലക്ഷങ്ങളെന്ന് പറഞ്ഞാൽ കോടിയുടെ അടുത്ത് വരും. അത്രയും വലിയ ഒരു എമൗണ്ടാണ് അവിടെ ചിലവഴിച്ചിട്ടുള്ളത്. അതിലെ നൂൽപ്പ് യന്ത്രങ്ങളും നൂൽപ്പ് കേന്ദ്രം അനാഥമായി മൂടപ്പെട്ട് അതിലിപ്പോൾ ഹരിതശ്രീയുടെ വേസ്റ്റുകൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുകയാണ്. ഈ ഹരിതശ്രീ യൂണിറ്റിലെ തൊഴിലാളികളുടെ ഒരവസ്ഥ, അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു അഞ്ചാറ് കസേരകളുണ്ടെന്നുള്ളതല്ലാതെ അവരിവിടെ വന്നതെങ്ങനെ ഈ പറഞ്ഞ നേരത്തെ ആ തൊഴിലാളികളോട് ഇതിൻ്റെ വളരെയേറെ അറിയുന്നവരാണ്, എല്ലാ തൊഴിലാളികളും നമുക്കറിയുന്നവരാണ്. തിരുവാതിരകളിക്ക് നിൽക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ അവരെ കൂടെ നിന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് ശരിയല്ല. അവരുടെ ആ തൊഴിലാളികൾക്ക് വേണ്ടുന്ന അത്യാവശ്യം വേണ്ട സൗകര്യങ്ങൾ, ആ തൊഴിലാളികൾ അവർ തൊഴിലാളികളാണ്, ആ തൊഴിലാളികളെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കാത്ത ഈ ഇതിൻ്റെ ഭരണാധികാരികൾ, പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് തികച്ചും അനാസ്ഥയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മറ്റ് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഈ തൊഴിലാളികൾക്ക് കൂടി വേണ്ടി തന്നെ നമ്മൾ ഈ സമരരംഗത്ത് ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
അതേസമയം ഖാദി കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു. ഓണമായതിനാലാണ് തൊഴിലാളികൾ ഒരാഴ്ച അവധിയെടുത്തതെന്നും എം സി എഫിൽ സ്ഥലം കുറവായതിനാലാണ് ഖാദി കേന്ദ്രത്തിന്റെ വരാന്തയിലേക്ക് മാലിന്യച്ചാക്കുകൾ വെച്ചിട്ടുള്ളതെന്നും ഇത് മാറ്റുമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
നമ്മുടെ എം സി എഫിൻ്റെ മുൻവശത്താണ് ഖാദി ബോർഡ്, ഈ ഖാദി കേന്ദ്രം പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ എം സി എഫിൽ ഉള്ളിലുള്ള എല്ലാ സ്ഥലങ്ങളും നിറഞ്ഞു കവിയുമ്പോൾ നമ്മൾ ഈ മഴക്കാലത്ത് ഖാദിയുടെ വരാന്തയിൽ നമ്മളുടെ പ്ലാസ്റ്റിക്കുകൾ നിക്ഷേപിക്കുകയും അത് നമ്മളെല്ലാ മാസവും ഒന്നോ രണ്ടോ ദിവസം അവിടെ വെച്ച് മൂന്നാമത്തെ ദിവസം നമ്മൾ ലോഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്ലീൻ കേരള കമ്പനി അതിൻ്റെ ലോഡ് കയറ്റിക്കൊണ്ട് പോവുകയും അങ്ങനെ രണ്ട് ദിവസങ്ങൾക്ക് ഓരോ പിന്നെ മാസവും നമ്മൾ അത് കളക്ട് ചെയ്ത് അവിടെ വെക്കുകയും അത് അടുത്ത ദിവസം തന്നെ അത് നമ്മൾ കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഖാദി അല്ല നമ്മുടെ എം സി എഫിന് എം സി എഫിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് അവിടെ പുതിയൊരു കെട്ടിടത്തിന് ഫണ്ട് ലഭിക്കുകയും ടെൻഡർ ചെയ്ത് കരാറുകാരൻ ഏറ്റെടുത്തിട്ടുണ്ട്. അത് അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അവിടെ എം സി എഫിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തും. അതിനുശേഷം എന്തായാലും നമ്മുടെ ഖാദി ബോർഡിൽ അത് നമ്മുടെ പ്ലാസ്റ്റിക് വെക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല. ഇതിൽ തന്നെ എം സി എഫിൻ്റെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട ഹാളിൽ തന്നെ അതെല്ലാം പിന്നെ ചെയ്തുകൊണ്ട് അതിൻ്റെ സെഗ്രിഗേഷൻ മറ്റുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ കെട്ടിടത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ മഴയുടെ സാഹചര്യത്തിൽ മാത്രമാണ് നമ്മുടെ അതിൻ്റെ വരാന്തയിൽ ഈ പ്ലാസ്റ്റിക്കുകൾ വെക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.